Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും നമുക്ക് കർത്താവിന്റെ പാദപീഠത്തിങ്കിലേക്ക് അടുത്തു വരുവാനും മാറ്റമില്ലാത്ത തിരുവെഴുത്തുകളെ ധ്യാനിപ്പാനും സ്വർഗത്തിലെ ദൈവം ഒരു ദിവസം കൂടി നമുക്ക് ദാനമായി തന്നതോർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വളരെ സംഭവബഹുലമായ ദിവസങ്ങളിൽ കൂടി നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ വിവിധമായിരിക്കുന്ന പ്രതിസന്ധികൾ നമ്മൾ നേരിടുന്നുണ്ട്, വിവിധമായിരിക്കുന്ന ആവശ്യങ്ങൾ നമുക്കുണ്ട്. നാം ദൈവത്തോട് എന്ത് യാചിച്ചാലും നൽകി തരുവാൻ നമ്മുടെ സ്വർഗസ്ഥനായ ദൈവം ശക്തനാണ്. പക്ഷെ പലപ്പോഴും നാം അത് മറന്നു പോകുന്നു. എങ്ങനെ ചോദിക്കണം, ആരോട് ചോദിക്കണം, എന്ത് ചോദിക്കണം എന്നൊക്കെ പലപ്പോഴും നാം മറന്നു പോകുകയാണ്. നാം ഒരു പ്രത്യേക അവസ്ഥയിൽ തന്നെ ഒതുങ്ങിക്കൂടി ഞാൻ ഇങ്ങനെയാണ് എന്നുള്ളൊരു ചിന്തയിൽ നാം എല്ലാവരും ഇരിക്കുകയാണ്. എന്നാൽ തിരുവെഴുത്തിൽ നമുക്ക് രണ്ട് കുരുടന്മാരെ കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. ബൈബിളിൽ നമ്മൾ വായിക്കുമ്പോൾ അനേകം കുരുടന്മാരെ കുറിച്ച് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം രണ്ട് കുരുടന്മാർ വഴിയരികെ ഇരുന്നു കൊണ്ട് കർത്താവിനോട് നിലവിളിച്ചിട്ട് അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഒരു വാക്യം വായിക്കാം, അതിനാധാരമായി മത്തായി സുവിശേഷം 20-ാം അധ്യായം 29 മുതലുള്ള വാക്യങ്ങൾ. അവർ യെരിഹോവിൽ നിന്നും പുറപ്പെട്ടപ്പോൾ വലിയൊരു പുരുഷാരം അവനെ അനുഗമിച്ചു. അപ്പോൾ വഴിയരികെ ഇരിക്കുന്ന രണ്ട് കുരുടന്മാർ യേശു കടന്നു പോകുന്നത് കേട്ടു, കർത്താവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. മിണ്ടാതിരിപ്പാൻ പുരുഷാരം അവരെ ശാസിച്ചപ്പോൾ അവർ, കർത്താവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് അധികം നിലവിളിച്ചു. യേശു നിന്ന് അവരെ വിളിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചു. കർത്താവേ, ഞങ്ങൾക്ക് കണ്ണ് തുറന്ന് കിട്ടണം എന്ന് അവർ പറഞ്ഞു. യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണുകളെ തൊട്ടു. ഉടനെ അവർ കാഴ്ച പ്രാപിച്ച് അവനെ അനുഗമിച്ചു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. യേശുവിന്റെ ഈ ലോകത്ത് തന്റെ ഐഹിക ജീവകാലത്ത് യേശു ചെയ്ത അനേകം അത്ഭുതങ്ങൾ നമുക്ക് വിശുദ്ധ ബൈബിളിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു അത്ഭുതമാണ് കുരുടന്മാരെ സൗഖ്യമാക്കി, അനേകം കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർപ്പിച്ച്, അങ്ങനെ ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ യേശു കർത്താവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ യെരീഹോവിലുള്ള ഈ രണ്ട് കുരുടന്മാര് വഴിയരികെ ഭിക്ഷയാചിക്കുവാനായിട്ട് ഇരിക്കുകയാണ്. നമുക്കറിയാലോ, കുരുടന്മാര് വഴിയരികെ വന്നിരിക്കുന്നത് എന്തിനാണ്? ആ വഴിയരികിൽ കൂടി കടന്നു പോകുന്നവരിൽ നിന്നും ഭിക്ഷയാചിക്കുകയാണ് അവർ ചെയ്തു വരുന്നത്.
ഇവിടെ രണ്ട് കുരുടന്മാർ വഴി അരികെ ഇരുന്നു കൊണ്ട് ഭിക്ഷയാചിക്കുകയാണ്. അപ്പോഴാണ് വലിയൊരു പുരുഷാരത്തിന്റെ ആരവാരവും ഇവരുടെ കാതുകളിൽ കേൾക്കുന്നു. അപ്പോൾ ഇവര് അവിടെ അന്വേഷിച്ചിട്ടുണ്ടാവും ഇതെന്തായിരിക്കും, കാരണം അവർക്ക് കാണുവാൻ കഴിയത്തില്ല, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് അവർക്ക് കാണുവാൻ കഴിയുന്നില്ല. അവർ അത് അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി യേശു ആ വഴിയായി കടന്നു പോകുന്നുവെന്ന് ഈ കുരുടന്മാർക്ക് മനസ്സിലായി. അവർ അവിടെ ഇരുന്നു കൊണ്ട് ദാവീദ് പുത്ര കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് അവർ നിലവിളിക്കുവാനായിട്ട് തുടങ്ങി. അപ്പോൾ മുമ്പേ നടന്നു പോകുന്നവരൊക്കെ ഇവരെ ശാസിക്കുകയാണ്, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ, യേശു അതായത് ഗുരു കടന്നു പോകുന്നു, നിങ്ങൾ സൈലന്റ് ആയിരിപ്പീൻ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒച്ചയുണ്ടാക്കുന്നേ, ബഹളം ഉണ്ടാക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കുരുടന്മാരോട് അവര് ശാസിക്കുകയാണ്, സൈലന്റ് ആയിരിപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ദിവസവും അതിലെ കടന്നു പോകുന്നവര് ഇവർക്ക് ഭിക്ഷ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള വെള്ളിയോ പൊന്നോ എന്താണുള്ളതെങ്കിൽ അത് കൊടുത്തേച്ചാണ് അവർ കടന്നു പോകുന്നത്. ഇന്ന് യേശു കടന്നു പോകുന്നെന്ന് അറിഞ്ഞപ്പോൾ ഈ കുരുടന്മാര് ദാവീദ് പുത്രനായിരിക്കുന്ന ക്രിസ്തുവിനോട്, അല്ലെങ്കിൽ സാക്ഷാൽ ദൈവപുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിനോട് നിലവിളിക്കുകയാണ്. അവർ അധികം ഉറക്കെ നിലവിളിച്ചു. കാരണം കടന്നു പോകുന്നവരുടെ കൂട്ടത്തിൽ ശിഷ്യന്മാരുണ്ട്, സാധാരണക്കാരെല്ലാം ഉണ്ട്. അവരവരോട് മിണ്ടാതിരിപ്പീൻ എന്ന് പറഞ്ഞ് ശാസിച്ചപ്പോൾ ഇവർ അധികം ഉറക്കെ നിലവിളിച്ചു. അധികം ഉറക്കെ നിലവിളിച്ചപ്പോൾ യേശു അവിടെ അങ്ങ് നിന്നു. കണ്ടോ, നമ്മുടെ നിലവിളിയുടെ മുമ്പിൽ നിൽക്കുന്നവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. നമ്മൾ എത്രത്തോളം അധികം നിലവിളിക്കുന്നുവോ, എത്രത്തോളം ഉറക്കെ നാം യേശുവേ എന്ന് വിളിക്കുന്നുവോ, നമ്മുടെ യേശു നമ്മുടെ മുമ്പിൽ നിൽക്കും. നമ്മുടെ കണ്ണുനീരിന് മറികടന്നു പോകാത്തവനാണ് യേശു എന്ന് നമുക്ക് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ കുരുടന്മാര് അധികം ഉറക്കെ നിലവിളിച്ചപ്പോൾ യേശു അവരുടെ നിലവിളിക്ക് മുമ്പിൽ നിൽക്കുകയാണ്. എന്നിട്ട് യേശു അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്തു തരണം? യേശു ഒരു ചോദ്യം അവരോട് ചോദിക്കുകയാണ്. കാരണം ഇവരുടെ ആവശ്യം എന്താണെന്ന് ആർക്കറിയാം? യേശുവിന് മുന്നമേ അറിയാം. എങ്കിലും അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുവാനായിട്ട് യേശു അവരോട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണം? യേശു അവിടെ ഒരു ക്വസ്റ്റ്യൻ ഇടുകയാണ്. അപ്പോൾ ഈ കുരുടന്മാര് പറയുകയാണ്, യേശുവേ, ദാവീദ് പുത്ര കർത്താവേ, ഞങ്ങൾക്ക് കാഴ്ച ലഭിക്കണം. യേശു മനസ്സലിഞ്ഞു, അവരെ തൊട്ടു, അവർ കാഴ്ച പ്രാപിച്ചു. ഓൺ the സ്പോട്ടിൽ അവർ കാഴ്ച പ്രാപിച്ച് ദൈവത്തെ സ്തുതിപ്പാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അവരുടെ ജീവിതത്തിൽ സാധിച്ചു. ഇന്ന് പകൽക്കാലം ഈ തിരുവചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് കർത്താവായ യേശു ക്രിസ്തു നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? നമ്മളോട് വ്യക്തിപരമായിട്ട് കർത്താവിന് പകൽക്കാലം ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണം? Question mark. യേശു ചോദിക്കുകയാണ്, നിന്റെ ആവശ്യം എന്താണ്? ഞാൻ എന്താണ് നിനക്ക് ചെയ്തു തരേണ്ടത്?
ഈ കുരുടന്മാരെ പോലെ എന്നും ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കരുത്, എന്നും നിലവിളിച്ചുകൊണ്ടേയിരിക്കരുത്. യേശു വന്നു എന്ന് അറിയുമ്പോൾ തന്നെ യേശുവിന്റെ അടുക്കൽ കടന്നു ചെന്നിട്ട് യേശുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുവാൻ നാം തയ്യാറായിരിക്കണം. നിന്റെ കടബാധ്യതയാണോ വിഷയം? നിന്റെ രോഗമാണോ വിഷയം? നിന്റെ പ്രതിസന്ധിയാണോ വിഷയം? നീ നേരിടുന്ന വിഷമങ്ങളാണോ നിനക്ക് പ്രതിസന്ധിയായി നിൽക്കുന്നത്? നിന്റെ ആവശ്യം എന്താണ്? യേശു ചോദിക്കുന്നു ഇന്ന് പകൽക്കാലം, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? അതിനുത്തരം നമ്മൾ ഓരോരുത്തരും യേശുവിനോട് പറയണം. യേശു ചോദ്യം ചോദിക്കുന്നു, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണം? അപ്പൊ നമുക്ക് എന്താണ് ആവശ്യം? നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയാണോ? ഒരു ഭവനമാണോ നിനക്ക് ആവശ്യം? സാമ്പത്തികമായി ഞെരുക്കത്തിൽ കൂടിയാണോ നീ കടന്നു പോകുന്നത്? അല്ല, അധികം അധികം ചെലവിട്ടിട്ട് അനേകം ഡോക്ടർമാരുടെ അടുക്കൽ കടന്നു ചെന്നിട്ട് എനിക്ക് രോഗസൗഖ്യം ലഭിക്കുന്നില്ല, അതാണോ നിന്റെ ആവശ്യം? യേശു ചോദിക്കുന്നു ഇന്ന് പകൽക്കാലം, എന്ത് ചെയ്തു തരണം? നിന്റെ ആവശ്യം ഇന്ന് പകൽക്കാലം യേശുവിനോട് പറ. യേശു അത് നൽകി തരുവാൻ ശക്തനായി ഇന്ന് പകൽക്കാലം നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു. നീ പ്രാർത്ഥിക്കുമ്പോൾ, നീ കർത്താവിനെ വിളിച്ച് നിലവിളിക്കുമ്പോൾ, കർത്താവിന്റെ മുമ്പിൽ മൗനമായിരുന്ന് കരയുമ്പോൾ, ചില സാഹചര്യങ്ങൾ നമുക്ക് പ്രതികൂലമായിരിക്കും, ഉറക്കെ കരയുവാനോ പ്രാർത്ഥിക്കുവാനൊന്നും കഴിഞ്ഞില്ല എന്ന് വരാം. കാരണം നീ ഏകയായിട്ടായിരിക്കും യേശുവിനെ അറിഞ്ഞ് വിശ്വാസത്തിൽ നിലനിൽക്കുന്നത്. അപ്പം ആ ഏകാന്തമായിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ നിന്റെ കിടക്കമേലിരുന്നു കൊണ്ട്, നീ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നത്. കർത്താവെ, എനിക്ക് മാത്രം എന്ത് ഇങ്ങനെ എന്നുള്ളൊരു ചോദ്യം നിന്റെ മുമ്പിൽ ഉദിച്ചു നിൽക്കുമ്പോൾ, നിന്റെ കണ്ണിൽ നിന്ന് നീ അറിയാതെ കണ്ണുനീർ പുറപ്പെടുമ്പോൾ യേശു ആ കണ്ണുനീരിന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. മകളെ, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണം? മകനെ, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണം? നിന്റെ ജോലി സ്ഥലത്തിരുന്നു കൊണ്ട് നീ കരയുമ്പോൾ, നീ വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നീ കരയുന്നത്, നിന്റെ കിടക്കമേൽ ഇരുന്നു കൊണ്ട് നീ കരയുന്നത്, അല്ലെങ്കിൽ കിടന്നുകൊണ്ട് കരയുന്നത് യേശു കാണുന്നു. യേശു അത് നിന്റെ അടുക്കൽ കടന്നു വന്നിട്ട് നിന്നെ തട്ടി ഉണർത്തി ചോദിക്കുകയാണ്, മകളെ, മകനെ, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണം? അപ്പോൾ തന്നെ നാം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. യേശുവിനോട് പറയണം, യേശുവേ, ഇന്നതാണ് എൻ്റെ ആവശ്യം. യേശു ആ സ്പോട്ടിൽ നമുക്കത് നൽകി തരുവാൻ ശക്തനാണ് നമ്മുടെ ദൈവം. ശാന്തമായി നിൽക്കുന്നവനല്ല ആ സ്പോട്ടിൽ. അല്ല, അത് പിന്നെ തരാമെന്നൊന്നും പറഞ്ഞ് നമ്മുടെ യേശു കടന്നു പോകത്തില്ല. ആ കുരുടന്മാരോട് പറഞ്ഞില്ല, ഞാൻ അവിടെ ഒരു മീറ്റിങ്ങിന് പോവുകയാണ്, ആ മീറ്റിംഗ് കഴിഞ്ഞ് മടങ്ങി വരട്ടെ, എന്നിട്ട് ഞാൻ സൗഖ്യമാക്കാമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാഴ്ച തരാമെന്നൊന്നും യേശു പറഞ്ഞില്ല.
ആവശ്യപ്പെട്ട ആ നിമിഷത്തിൽ തന്നെ യേശു അവർക്ക് സൗഖ്യം കൊടുത്തു. അവരുടെ കണ്ണിന് കാഴ്ച പ്രാപിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം കർത്താവായ യേശു ക്രിസ്തു നിന്റെ അടുക്കൽ വന്നെന്ന് ചോദിക്കുകയാണ്, നിന്റെ ആവശ്യം എന്താണ്? എന്താണ് ഞാൻ നിനക്ക് ചെയ്തു തരേണ്ടത്? നമ്മുടെ ആവശ്യങ്ങളുമായി കർത്താവിന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലാം. ആ കുരുടന്മാർ നിലവിളിച്ചതുപോലെ യേശുവേ ദാവീദ് പുത്ര കരുണയുണ്ടാകണമേ എന്ന് നമുക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ ആവശ്യങ്ങൾക്ക് മറുപടി നൽകുന്ന ആ നസ്രനായ യേശു ക്രിസ്തുവിനെ നീ ഹൃദയത്തിൽ പൂർണ്ണമായി കൈക്കൊണ്ട്, പൂർണ്ണമായി ഏറ്റുകൊണ്ട് ആ യേശുവിന്റെ പാദപീഠത്തിങ്കൽ ഇന്ന് പകൽക്കാലം നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം. കർത്താവ് നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്തു തരുവാൻ ശക്തനായി ഇന്നും നമ്മോട് കൂടെ ഇരിക്കുന്നു. വാക്കു പറഞ്ഞാൽ മാറാത്തവൻ ഈ ഭൂമിയിൽ ഒരേ ഒരാളെയുള്ളത് നമ്മുടെ നസ്രനായ യേശു ക്രിസ്തു മാത്രം. മനുഷ്യരെല്ലാം വാക്കുമാറും. മനുഷ്യരോട് നമ്മളൊരു സഹായം ആവശ്യപ്പെടുമ്പോൾ അവർ നമ്മോട് പറയും, അത് നാളെ വാ, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞു വാ, ഞാൻ നിനക്ക് ചെയ്തു തരാം. പക്ഷെ യേശു അങ്ങനെയല്ല. നാം ആവശ്യപ്പെടുന്ന ആ സമയം തന്നെ യേശു നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമായി ഇന്ന് പകൽക്കാലം നമ്മോട് കൂടെയുണ്ട്. ആ ദൈവത്തിങ്കൽ പൂർണ്ണമായും ആശ്രയിക്കാം. ഈ വചനങ്ങൾ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.